എൻ്റെ പേര് രാഹുൽ ഞാൻ ഒറ്റപ്പാടിന്നാണ് വരുന്നത് ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ് ചെറുപ്പം തൊട്ട് അമ്പലങ്ങളും എല്ലാം ആയിട്ട് ഒരുപാട് ചേർന്ന് നിൽക്കുന്നൊരു ഫാമിലിയാണ് എൻ്റേത് പിന്നീട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മമ്മയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട് ഐ മീൻ എനിക്ക് എന്ത് ഞാൻ പറയുന്നതും എല്ലാം കേൾക്കാനും എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ അമ്മമ്മയായിരുന്നു ഒരിക്കലും അമ്മമ്മ മരിച്ചിട്ടിപ്പോൾ ഒരു നാല് വർഷമായി അമ്മമ്മ മരിച്ചതിന് ശേഷം എനിക്ക് ദൈവവിശ്വാസം ഉണ്ടായിട്ടില്ല ഒരു ദൈവത്തിൽ എനിക്ക് വിശ്വാസം ഇല്ല ഞാനൊരു നിരീശ്വരവാദിയായിരുന്നു ദൈവത്തിനെക്കുറിച്ച് പറയുന്നവരെല്ലാവരും ഞാൻ പുച്ഛിക്കുമായിരുന്നു ദൈവം ഉണ്ട് എന്ന് പറയുന്നവരെ പുച്ഛ പുച്ഛിക്കുമായിരുന്നു എനിക്കെല്ലാത്തിനോടും വെറുപ്പായിരുന്നു അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറാം തീയതി എനിക്കൊരു ആക്സിഡൻറ്റായി ആക്സിഡൻ്റ് ആയതിനു ശേഷം എനിക്കൊന്നും പറ്റിയില്ല വണ്ടി ശരിക്ക് ബാക്കിൽ ഓവർലോഡായിരുന്നു അതുകൊണ്ട് ചുരുങ്ങിപ്പോയി വണ്ടി കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ടിന് അത്യാവശ്യം വയ്യാതായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയി എനിക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല പക്ഷേ എന്നിട്ടും ഞാൻ ദൈവത്തിന് നന്ദി പറയുകയെ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല എൻ്റെ അമ്മ കത്തറിലാണ് വരയ്ക്കുന്നത് ഒരു അമ്മ ലീവിന് വന്ന സമയത്താണ് കൃപാസനത്തെക്കുറിച്ച് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് എന്നിട്ടും എനിക്ക് വിശ്വാസമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല അമ്മ എന്നോട് പറഞ്ഞു ദൈവത്തിനെ വിശ്വസിക്കണം പക്ഷെ എനിക്ക് എപ്പോഴും പുച്ഛമായിരുന്നു ഒരു ദിവസം ഞാൻ വീട്ടിലോട്ട് ഫുഡ് മേടിക്കാൻ വേണ്ടി അമ്മ വന്ന സമയത്ത് ഫുഡ് മേടിക്കാൻ വേണ്ടി പുറത്തു പോയി പൈസ കൊണ്ട് പൈസ കൊണ്ട് പുറത്തു പോയ സമയത്ത് പൈസ എൻ്റെ നഷ്ടപ്പെട്ടു പെട്രോൾ പമ്പിൽ വെച്ച് മാത്രമേ ഞാൻ പൈസ എടുത്തിട്ടുള്ളൂ പക്ഷേ പൈസ എവിടെ പോയതെന്ന് എനിക്കറിയാൻ പാടില്ല ഫുഡിൻ്റെ അവിടെ ബില്ല് കൊടുക്കാൻ പൈസ ഇല്ല അവസാനം ഞാൻ ഗൂഗിൾ പേ ചെയ്തിട്ട് അവിടുന്ന് പോകുന്നു വീട്ടിലെത്തിയിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞു ദൈവവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവമാണോ പൈസയൊക്കെ കളയുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ദൈവം കൊണ്ടുതരട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചു എന്നിട്ട് അവിടെ നടയിലിരുന്നായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത് അതായത് അളിയൻ ക്രിസ്ത്യനാണ് അപ്പോൾ ചേച്ചി കല്യാണം കഴിച്ചിരിക്കുന്നത് അളിയൻ അവിടെ നടയിലിരുന്ന ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ആ സമയത്താണ് ഞാൻ പറഞ്ഞു ദൈവം കൊണ്ടു എന്ന് അപ്പോൾ ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കൊച്ച് അവിടെ പുറത്തുള്ള വീടിൻ്റെ അടുത്തുള്ള കൊച്ചാണ് അവൻ ആ പൈസ കൊണ്ടുവന്നിട്ട് പറഞ്ഞു ഇവിടുന്ന് ഈ പൈസ കളഞ്ഞു കിട്ടിയെന്ന് പക്ഷേ ഞാനവിടെ വെച്ച് എൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുക വണ്ടി നിർത്ത് ഒന്നും ചെയ്തിട്ടില്ല അന്ന് എനിക്കൊരു ചെറിയൊരു വിശ്വാസം വന്നു അങ്ങനെ ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് മാർച്ച് മൂന്നാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒരുപാട് സമാധാനം എനിക്ക് ലഭിച്ചു ഉറക്കമൊന്നുമില്ലായിരുന്നു എനിക്ക് ഉറക്കം നല്ല രീതിക്ക് കിട്ടാൻ തുടങ്ങി ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക് അതുപോലെ തന്നെ ഞങ്ങൾക്ക് പന്ത്രണ്ട് വർഷമായിട്ട് വീടോ സ്ഥലങ്ങൾ ഒന്നുമില്ലായിരുന്നു ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് കയ്യിലൊരു പൈസ പോലും ഇല്ല പക്ഷേ ഞങ്ങൾ ജോലിയെടുക്കുന്ന പൈസ എവിടെ പോകുന്ന എങ്ങനെ ഒന്നും അറിയില്ല പക്ഷേ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് സ്ഥലം പതിനൊന്ന് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് ലഭിച്ചു കടം മേടിച്ചിട്ട് എങ്ങനെയാണ് പൈസ കിട്ടിയതെന്ന് ഒന്നും ഞങ്ങൾക്കറിയില്ല അതിന് ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് ഒരു നന്ദി പറയുന്നു അതുപോലെ ഫുട്ബോൾ കളിച്ചിട്ട് എൻ്റെ കാലിൻ്റെ ലിഗമെൻ്റ് രണ്ട് മുട്ടിന് ഇഞ്ചുറി ഉണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് സ്ലിപ്പ് ആകുമ്പോൾ തന്നെ കാല് ഡിസ്പ്ലേസ് ആവുന്നൊരു അവസ്ഥയായിരുന്നു ഓപ്പറേഷൻ വേണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു കൊണ്ടിരുന്നു പക്ഷേ ഉടമ്പടി തൈലത്തിൻ്റെയും ഉപ്പിൻ്റെയും വിശ്വാസ പ്രമാണത്തിൻ്റെയൊക്കെ ഒരു പവറിൻ്റെ ഇതിൽ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല എൻ്റെ മുട്ടിൻ്റെ വേദന ഫുള്ളായിട്ട് മാറി അതുപോലെ തന്നെ നല്ല മുടികൊഴിച്ചിലുണ്ടായിരുന്നു താരൻ ഉണ്ടായിരുന്നു അതെല്ലാം എനിക്ക് ഉടമ്പടി തൈലത്തിൻ്റെയും വിശ്വാസ പ്രമാണത്തിൻ്റെയും ഇതായിട്ട് മാറി ഞാൻ ഖത്തറിലായിരുന്നു ഞാനും ജോലി ചെയ്തുകൊണ്ടിരുന്നത് കഴിഞ്ഞ ഡിസംബർ ആറാം തീയതി ഞാൻ ഖത്തറിൽ നിന്ന് തിരിച്ചു വന്നു പിന്നെ എനിക്ക് തിരിച്ചു പോകാൻ പറ്റുന്നില്ല എൻ്റെ വിസയ്ക്ക് എന്തോ പ്രോബ്ലം അതായത് എനിക്ക് വിസ ആയിട്ടില്ല എന്ന എക്സ്പയർ ആയെന്നാണ് കാണിക്കുന്നത് എനിക്ക് വേറെ വിസയിൽ കയറാനോ ഒന്നിനും പറ്റൊന്നുമില്ല അങ്ങനെ ഞാനിവിടെ വന്ന് അതിനുശേഷം ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കാൻ തുടങ്ങി ഒരുപാട് പ്രാർത്ഥനയും കാര്യങ്ങളും അല്ല ചെയ്യേണ്ടത് നമ്മൾ ചെയ്യേണ്ട പ്രാർത്ഥനയാണ് ഉടമ്പടി പ്രാർത്ഥന എന്ന് എന്നിവിടെ അച്ഛൻ്റെ ധ്യാനങ്ങളെന്നും അച്ഛൻ പറയുന്നതൊക്കെ കേട്ടപ്പോൾ ഞാൻ അതുപോലെ പത്രം ഹോസ്പിറ്റലുകളിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ പോയിക്കൊണ്ടിരുന്നത് അവിടെ പോയി ഓരോരുത്തർക്ക് പത്രങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് വിതരണം ചെയ്യുമ്പോൾ ഒരാളത് എന്ന് പറയുമ്പോൾ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും പക്ഷേ തൊട്ടടുത്ത് ചെയ്യുന്ന അടുത്ത സെക്കൻഡ് ഒരു മൂന്ന് പേരെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ച് കൃപാസനത്തിലെ പത്രം മേടിക്കാൻ തുടങ്ങി അങ്ങനെ എനിക്ക് ഒന്നുകൂടെ വിശ്വാസം കൂടി ജോലി സംബന്ധമായിട്ട് പല സ്ഥലങ്ങളിലോട്ട് ഞാൻ പോകുമ്പോഴും പത്രം എപ്പോഴും കൊണ്ടുപോകാറുണ്ട് കാരണം അവിടെ പോയിട്ട് എല്ലാവർക്കും കൊടുക്കാറുണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു ഇപ്പം ലാസ്റ്റായിട്ട് ഞാൻ ഇവിടെ അടുത്ത് ആലപ്പുഴ ഒരു ഹോട്ടലിൽ ഞാൻ ഞാൻ ഹോട്ടൽ മാനേജ്മെൻ്റ് കഴിഞ്ഞു ഞാൻ ഷെഫാണ് ഇവിടെ ഹോട്ടലിൽ ഞാൻ കയറിയായിരുന്നു ജോലിക്ക് കയറി ഞാൻ ജോലി കയറുന്നതിൻ്റെ തലേ ദിവസം ഞാൻ പൂങ്കാവ് പള്ളിയിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് പോയായിരുന്നു അപ്പോൾ അവിടെ പത്രം ഇരിക്കുന്നു ഒരു ടേബിളിൽ അത് കണ്ടപ്പോൾ എനിക്ക് അവിടെ അങ്ങനെ വെച്ചിട്ട് പോകാൻ തോന്നിയില്ല ഒരു അത്യാവശ്യം കുറച്ച് ഉണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ നേരെ അതെടുത്ത് ചെട്ടികാട് ഹോസ്പിറ്റലിൽ കൊണ്ട് എല്ലാവർക്കും വിതരണമൊക്കെ ചെയ്ത് ഞാനവിടുന്ന് തിരിച്ച് വന്ന് വീട്ടിൽ വന്ന് പിന്നെ ഞാൻ എൻ്റെ ജോലിയുടെ കാര്യത്തിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു കഴിഞ്ഞ ഒരു ധ്യാനത്തിൽ ഇവിടെ ജോസഫ് ജോസഫച്ചൻ പറഞ്ഞായിരുന്നു നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ നമ്മളുടെ നിത്യതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു അപ്പോൾ അതിനുശേഷം ഞാൻ ദൈവം എന്നെ രക്ഷിക്കണേ എന്ന് അങ്ങനെയൊന്നും പ്രാർത്ഥിക്കാറില്ല ഈശോയ്ക്ക് അമ്മയ്ക്കും എപ്പോൾ ഇഷ്ടപ്പെടുന്നു അപ്പ കാര്യങ്ങൾ നടക്കണമെന്ന് പറഞ്ഞു പെട്ടെന്ന് തന്നെ എനിക്ക് വിസ എങ്ങനെ അടിച്ചതെന്നോ വിസ എപ്പോഴാണ് അടിച്ചതെന്നോ ഒന്നും അറിയില്ലായിരുന്നു വിസ വന്നു ഇപ്പോൾ ടിക്കറ്റ് വന്നു എല്ലാം ഓക്കെ ഈ മാസം ഒമ്പതാം തീയതി ഞാനിവിടുന്ന് ഖത്തറിലോട്ട് പോവുകയാണ് ജോലിയായിട്ട് ഈ ജോലിയുടെ കാര്യം എൻ്റെ കൂട്ടുകാർക്കോ എൻ്റെ വീട്ടുകാർക്കോ ആർക്കും തന്നെ അറിയില്ല ഞാനിത് റിസൈൻ വെച്ച കാരണം എൻ്റെ ഹോട്ടലിൽ മാഡത്തിനും അറിയാം പിന്നെ എനിക്ക് ഈ ജോലിയുടെ വിസയും കാര്യങ്ങളും അയച്ചതെന്ന് എച്ച് ആറിനും അറിയാം പിന്നെ വേറെ ആർക്കും അറിയില്ല ഞാൻ ആദ്യമായിട്ട് ഇത് കിട്ടിയ കാര്യങ്ങളെല്ലാം പറഞ്ഞേക്കണത് എൻ്റെ അമ്മയോടും ഈശോനോടാണ് ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവിടെ സാക്ഷി പറഞ്ഞതിന് ശേഷമാണ് ഞാനിത് എല്ലാവരുടെ അടുത്തും പറയുള്ളൂ അല്ലെങ്കിൽ എൻ്റെ സാക്ഷ്യം കണ്ടിട്ടാണ് ഇത് എല്ലാവരും അറിയാൻ പാടുള്ളൂ എന്നുള്ളൊരു ഒരു വാശി എനിക്കുണ്ടായിരുന്നു ഞാൻ അതിനുവേണ്ടി മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും എനിക്കിപ്പോൾ മാതാവ് തരുന്നുണ്ട് അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരെ എനിക്ക് ഒരുപാട് ടെൻഷനോ ഉറക്കമില്ലായ്മയോ സങ്കടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നും നെഞ്ചു പൊട്ടിയാണ് ഞാനിവിടെ മാതാവിനെ കാണാൻ വരാറുള്ളത് പക്ഷെ എന്നും വരുമ്പോൾ എനിക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് എന്താ കാര്യം എന്ന് എനിക്കറിയാൻ പാടില്ല അതുപോലെ തന്നെ പക്ഷേ ഇന്ന് ഞാൻ വന്ന് വളരെ സന്തോഷമായിട്ടാണ് കാരണം ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു മാസം പോലും ഇടുത്തില്ല അത്രയും പെട്ടെന്ന് എനിക്ക് എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മ മാതാവ് എനിക്ക് നേടിത്തന്നു അതിനായി അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി എനിക്കും എൻ്റെ കുടുംബത്തിനും എന്നെ ഇവിടുത്തെ സാക്ഷിയായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട് എന്നെ ഇവിടുത്തെ സാക്ഷിയായി സ്ഥിരം സാക്ഷിയെ എന്നെ എൻ്റെ കുടുംബത്തെ ഉയർത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് അങ്ങനെ ഉയർത്തിനെ എനിക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ ഒരു ആയിരം നന്ദി അർപ്പിക്കുന്നു നമുക്ക് നന്നായി കരമടിച്ച് ദൈവത്തെ മാറ്റപ്പെടുത്താം പരിശുദ്ധത്തെ അമ്മയും ഈ മകൻ്റെ ജീവിതത്തിൽ ആദ്യമൊരു ദൈവവിശ്വാസിയാണ് ഹിന്ദു വിശ്വാസത്തിലുള്ള ആളായിരുന്നു പക്ഷേ അതിനുശേഷം അമ്മാമ്മ മരിച്ചതിന് ശേഷം ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു നിരാശയിലേക്കും അതുപോലെ നിരീശ്വരവാദത്തിലേക്കും കടന്നു നിന്നു അതുകൊണ്ട് തന്നെ ആരോടൊക്കെ ഈ ദൈവം ആരൊക്കെ ദൈവമുണ്ടെന്ന് ആരൊക്കെ പറഞ്ഞിരുന്നു അവരോടൊക്കെ പുച്ഛിച്ചുകൊണ്ടും ദൈവമില്ലെന്ന് പറഞ്ഞ് നടന്നിരുന്ന മനുഷ്യനെ പരിശുതി അമേശയും ഈ ഉടമ്പുടി ബന്ധത്തിലൂടെ അതിനൊരു ചെറിയ അടയാളം അമ്മ തന്നെ ഒരുക്കിയത് ദൈവത്തോട് തന്നെ ചോദിച്ചിരുന്നു ദൈവമാണോ കാശ് കാശ് നഷ്ടപ്പെട്ടു പോയപ്പോൾ ദൈവമാണോ കാശ് തരുന്നത് അങ്ങനെ ദൈവം ഉണ്ടെങ്കിൽ എനിക്ക് കാശ് കൊണ്ട് തരട്ടെ എന്ന് ദൈവത്തിന് മുമ്പിൽ മോഹത്തോക്കി പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടാം ക്ലാസ് പഠിക്കുന്നൊരു കുഞ്ഞുകുട്ടി അവൻ വന്ന് ഈ നഷ്ടപ്പെട്ട പൈസ കൊണ്ട് കൊടുത്തിട്ട് പറയുന്നത് അവിടുന്ന് തുടങ്ങിയതാണ് പിന്നീട് ഉള്ള യാത്ര അത് ഇപ്പം അമ്മ ഗോവറ്റിലെ ജോലി ചെയ്യുന്ന അമ്മ പുറത്ത് ജോലി ചെയ്യുന്നു അവിടെ ആയിരിക്കുമ്പോൾ അമ്മയ്ക്ക് ഈ ഇവിടുത്തെ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയാമായിരുന്നു അമ്മ പറഞ്ഞു കൊടുത്തു കൃപാസനത്തിൽ പോകണമെന്ന് പിന്നീട് മനസ്സിലായി ഇവിടെ വന്നപ്പോഴാണ് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് മനസ്സിലായത് എത്രമാത്രം ദൈവം നമ്മളെ കരുതുന്നുണ്ട് സ്നേഹിക്കുന്നുണ്ട് പരിശുദ്ധി അമ്മ എങ്ങനെയാണ് ഈ ഓരോ വ്യക്തിയിൽ നടത്തുന്നതെന്ന് അപ്പോൾ ഉടമ്പടി ബന്ധത്തിൽ അത് വെറുതെ ഒരു പ്രാർത്ഥനയായിട്ട് കാണാതെ അതൊരു സീരിയസ് ആയിട്ടുള്ളൊരു പ്രാർത്ഥനയായിട്ട് ഉടമ്പടി ബന്ധം ദൈവമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതാണ് ദൈവത്തെയാണ് സ്വന്തമാക്കുന്നത് ദൈവം എന്നെ സ്വന്തമാക്കിയെന്ന് ആഴമായി ബോധ്യപ്പെടാനും അതിനമ്മ സഹായിക്കുന്നുണ്ടെന്ന് ഒരു ഉത്തമ ബോധ്യത്തോടുകൂടെ തന്നെ ഈ മകന് ജീവിക്കാനായിട്ട് സാധിച്ചു അതുകൊണ്ട് തന്നെ അമ്മയുടെയും ഈശ്വരേയും പൊതിഞ്ഞുള്ള സംരക്ഷണം തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചെറുകിൻ കീഴിൽ ചേർത്ത് നിർത്തുന്നത് പോലെ തന്നെ പരിശുദ്ധ അമ്മയുടെയും ഈശ്വരുടെയും സംരക്ഷണത്തിൽ ആയിരിക്കാനായിട്ട് കഴിഞ്ഞു അപകട സാഹചര്യങ്ങളിലും അതുപോലെ തന്നെ വിസയുടെ കാര്യത്തിലുമൊക്കെ അമ്മ അതിവേഗം ഇടപെടുന്നത് അനുഭവിക്കാനായിട്ട് കഴിഞ്ഞു അതേപോലെ ഇതിൽ എത്രമാത്രം ആത്മാർത്ഥതയോട് നിൽക്കാൻ വിശ്വസ്തതയോട് നിൽക്കാനും ദൈവത്തെ അനുഭവിച്ചറിയാൻ ഈ മകൻ പറഞ്ഞത് ഒരു വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു അതുപോലെ തന്നെ പറഞ്ഞതാണ് നേർച്ച വസ്തുക്കളും വിശ്വാസ പ്രമാണത്തിൻ്റെ പവറും ഈ വിശ്വാസ പ്രമാണം റോമാ പത്ത് ഒമ്പത് കർത്താവശ്യ ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അതിനും കൊണ്ട് ഏറ്റുപറയുന്നതാണ് അപ്പോൾ ആരൊക്കെ അങ്ങനെ ചെയ്യുന്നുവോ അവിടെയൊക്കെ ഉറപ്പായിട്ടും ആ കർത്താവിൻ്റെ ശക്തി അവിടെ അനുഭവിക്കാനായിട്ട് സാധിക്കും അപ്പോൾ വിശ്വാസ പ്രമാണം ഒരു പ്രാർത്ഥനയല്ല അത് വെറും ഒരു പ്രാർത്ഥനയല്ല മറിച്ച് അതൊരു പ്രഖ്യാപനമാണ് കർത്താവായ ശ്രീ ക്രിസ്തു രക്ഷകനാണെന്നും ആ കർത്താവായു ക്രിസ്തുവിനെ സ്വർഗീപിതാവ് മരിച്ചുവെന്ന് വീർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അതിനും കൊണ്ട് ഏറ്റുപറഞ്ഞുകൊണ്ടാണ് നേർച്ച ദിവസം ഉപയോഗിക്കുന്നത് അപ്രകാരം ഈ മകനും ഈ ചെറുപ്പക്കാരും അത് ചെയ്തു അതിൻ്റെ ഫലമായിട്ട് ആ ഫുട്ബോൾ കളിച്ചപ്പോൾ ഉണ്ട് ലെഗ്മെൻറ്റ് പൊട്ടിയിരുന്നു അതിനുശേഷം നടക്കാനൊക്കെ ഇപ്പോൾ ബുദ്ധിമുട്ടായിരുന്നു അതൊക്കെ പരിശുദ്ധി അമ്മ പരിപൂർണമായിട്ട് പൂർണ്ണ സൗഖ്യത്തിലേക്ക് നയിച്ചു അതേപോലെ തന്നെ ഈ മകന് ഒത്തിരിയേറെ പേർക്ക് ഈശോയെ കൊടുക്കുവാനുള്ള അതായത് അമ്മയെ പറഞ്ഞു കൊടുക്കാനുള്ള ഒരു തീക്ഷണത തീവ്രത കടന്നു വന്നു അതുകൊണ്ട് ഫലമായിട്ട് അതിൻ്റെ ഫലമായിട്ട് പത്രങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് അതെങ്കിൽ പള്ളിയിൽ പൂങ്ങാവ പള്ളിയിലുണ്ടായിരുന്ന പത്രം പോലും തീക്ഷണതയോടുകൂടി അത് അവിടെയിരിക്കുന്നത് വെറുതെ ഇരിക്കുന്ന കണ്ടിട്ട് സഹിക്കാതെ അത് എടുത്തുകൊണ്ട് പോയി ജോലി എന്ന സ്ഥലത്തേക്കൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് സാധിച്ചു ഇത് തീവ്രമായ പരിശുദ്ധി അഭിഷേകവും പരിശുദ്ധമ്മയുടെ സ്നേഹവും സ്വർഗീയപിതാനുള്ള സ്നേഹവും അനുഭവിക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു വലിയ ഉദാത്ത മാതൃകയാണ് അപ്പോൾ ഈ മകനിലൂടെ ഈ മകന് പരിശുദ്ധി അമ്മയും ചെയ്തു കൊടുത്ത വലിയ അനന്തമായ അനുഗ്രഹങ്ങൾക്ക് അതുപോലെ വിസ തടസ്സം കൊടുത്തതിന് ഈ മകനോടൊപ്പം നമുക്കും ഈശോയ്ക്കമ്മയ്ക്കും കോടാനോ കോടി നന്ദി പറഞ്ഞുകൊണ്ട് തൃത്തുക് ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം ഈശോയെ നന്ദി ഈശ്വരാധന ഈശോയെ മഹത്വം